സ്ത്രീ ശാക്തീകരണം രാജ്യപുരോഗതിക്ക് അനിവാര്യമാണെന്ന് കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ. ജനസംഖ്യയിൽ പകുതിയിലധികം സ്ത്രീകളാണെന്നും അവരെ വിസ്മരിക്കുന്നത് നാടിനെ വിസ്മരിക്കുന്നതിന് തുല്യമാണെന്നും ഉണ്ണിയാടൻ പറഞ്ഞു. കേരള വനിതാ കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വനിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനിതാ കോൺഗ്രസ് പ്രസിഡന്റ് മാഗി വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തി. റോക്കി ആളൂക്കാരൻ, അഡ്വക്കേറ്റ് ഷൈനി ജോജോ, അജിത സദാനന്ദൻ, തുഷാര ഷിജിൻ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ സൈറ സോനു, സംഗീത ഫ്രാൻസിസ്, തുഷാര എന്നിവരെ ആദരിച്ചു.
ഞാൻ എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള വനിതാ ദിനാശംസകൾ നേരുകയാണ്. ഇന്ന് ലോകമെമ്പാടും ചെറുതും വലുതുമായിട്ടുള്ള വനിതാ ദിനാഘോഷങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും സംഘടിപ്പിക്കുന്ന ദിവസമാണ്. വനിതാ ദിനം ആചരിക്കുന്നതിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഇവിടെ സംസാരിച്ച പ്രിയപ്പെട്ട ഷൈനിയും മാഗിയും ഒക്കെ പറയുകയുണ്ടായി. നമ്മൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് വനിതാ ദിനം ആചരിക്കണം എന്നുള്ളൊരു തീരുമാനമെടുത്തത്. കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ പല മേഖലകളിലും ഉയർന്നു വരേണ്ട പ്രിയപ്പെട്ട വനിതകൾ അത്തരത്തിലാകാത്ത ഒരു സാഹചര്യത്തിൽ വനിതകൾക്ക് കൂടുതൽ ശക്തിയും പ്രചോദനവും പിന്തുണയും ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി അന്താരാഷ്ട്ര തലത്തിൽ ഇങ്ങനെയൊരു ദിനം ആചരിക്കാമെന്ന് തീരുമാനമെടുക്കാനുണ്ടായത്. വനിതകളുടെ മുന്നേറ്റം ഇന്ന് ലോകം മുഴുവൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. നമ്മുടെ ഇന്ത്യയിൽ നമ്മളത് വളരെ വലിയ നിലയിൽ തന്നെ ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ വലിയ തെളിവുകൾ നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. വനിതാ സംവരണ ബില്ല് നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ വനിതകൾ എല്ലാ മേഖലയിലും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മുടെ രാജ്യത്തിൻ്റെ പകുതിയിലധികം വരുന്ന ജനസംഖ്യ, അതിൽ വനിതകൾക്ക് ആണ് മുഖ്യമായിട്ടുള്ള സ്ഥാനം. പകുതിയിൽ കൂടുതൽ ആളുകൾ വനിതകളാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വനിതാ മുന്നേറ്റം അല്ലെങ്കിൽ ശാക്തീകരണം നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വലിയ നിലയിലുള്ള ഒരു പാതയൊരുക്കലാണ്. ഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിൽ നല്ല ഒരു വനിതാ ശാക്തീകരണം ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതെല്ലാ മേഖലയിലും, വൈദ്യശാസ്ത്ര മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ മേഖലയിൽ, എല്ലാ മേഖലയിലും വലിയ മുന്നേറ്റം നടന്നിട്ടുണ്ട്. രാജ്യത്തിനകത്ത് വ്യോമസേനയിൽ, കരസേനയിൽ, അതുപോലെ തന്നെ നാവികസേനയിലൊക്കെ തന്നെ ഈ വനിതാ പ്രാതിനിധ്യം വലുതായിട്ട് നമുക്ക് കാണാൻ കഴിയുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ ദിവസം അഗ്നിശമന സേനയിലേക്ക് വനിതകളുടെ ആ, പരിശീലനം പൂർത്തിയാക്കിയത് നമ്മൾ കാണുകയുണ്ടായി. ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗത്തും ഒക്കെ തന്നെ ഈ വനിതകളുടെ മുന്നേറ്റം കാണാനായിട്ട് കഴിയുകയാണ്. അത് വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. വനിതകൾ ഒരിക്കലും പാർശ്വവൽക്കരിക്കപ്പെടേണ്ട ആളുകളല്ല, ഉയരങ്ങളിലേക്ക് വരേണ്ട ആളുകൾ തന്നെയാണ്. അവസര സമത്വം എപ്പോഴും ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അത് ലിംഗവ്യത്യാസമൊന്നുമില്ല. അവസര സമത്വം ശക്തി പ്രാപിക്കുമ്പോൾ തീർച്ചയായിട്ടും സഹോദരിമാർ, വനിതകൾ ഓരോ മേഖലയിലേക്കും കടന്നു വരേണ്ടത് ഏറ്റവും ആവശ്യമാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ പിറകിലേക്ക് പോകുക എന്നുള്ളതല്ല സഹോദരിമാർ ചെയ്യേണ്ടത്. അവർ മുന്നോട്ട് വരണം. മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളെ എല്ലാവരെയും തന്നെ വളരെ നല്ല നിലയിൽ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണ കൊടുക്കുകയും ചെയ്യേണ്ടത് പൊതുസമൂഹത്തിന്റെ ആവശ്യം കൂടിയാണ്. അവരെ അവരുടെ കഴിവുകൾ കണ്ടെത്തി ആ കഴിവിന്റെ പ്രത്യേകതകൾ മനസ്സാക്കിച്ചു കൊടുത്തും മനസ്സിലാക്കിയും അവരെ വലിയ നിലയിൽ പ്രൊമോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വലിയ നിലയിൽ വളർന്നു വരേണ്ടതായിട്ടുണ്ട്. എനിക്ക് ഇന്നിവിടെ പ്രിയപ്പെട്ട മാഗി സംസാരിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നി. മാഗിയുടെ വളർച്ച വനിതാ ശാക്തീകരണത്തിന്റെ ഒരു വലിയ ഉദാഹരണമാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഷൈനിയുടെയും ഈ കുതിപ്പ് അഭിഭാഷക മേഖലയിൽ ഒരു വനിതാ ശാക്തീകരണത്തിന്റെ ഒരു വലിയ നിലയിലുള്ള സ്വയാർജിത ശക്തിയുടെ ഒരു ഉദാഹരണമാണ്. ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന നമ്മുടെ മിനി ടീച്ചർ മിടുക്കിയായ പ്രഗത്ഭയായ ഒരു പ്രധാന അധ്യാപികയായി ദീർഘനാൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തിത്വമാണ്. പാർട്ടിയുടെ സംസ്ഥാന തലത്തിലേക്ക് ഉയർന്ന ഒരു വനിതാ ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിത്വങ്ങളും, പ്രിയപ്പെട്ട തുഷാര, എനിക്കറിയാം, വലിയ നിലയിൽ പാലിയേറ്റീവ് മേഖലയിൽ വലിയ നിലയിലുള്ള സംഭാവന ചെയ്തുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അജിത ആ, സ്വയമായിട്ട് തന്നെ ഇറങ്ങി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മിടുക്കിയായി മാറി.
സംഗീതയ്ക്ക് പ്രത്യേക പുരസ്കാരം നൽകുന്നുണ്ട്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ സംഗീത അടിപതറുമെന്ന് കരുതുന്ന ആളുകൾക്കൊക്കെ തന്നെയും ഒരു വലിയ നിലയിലുള്ള ചിന്ത പകർന്നു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വനിതയാണ് പ്രിയപ്പെട്ട ശ്രീമതി സംഗീത. ഷാനി ടീച്ചർ എനിക്കറിയാം, അധ്യാപിക എന്ന നിലയിൽ സ്വയമായി ശക്തിയാർജിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരു സഹോദരിയാണ്. ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സറയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ സംരംഭകയാണ്. മിടുക്കിയായി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു യുവ സംരംഭക എന്ന നിലയിൽ പേരെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. വീണ വാവച്ചനും പ്രതിസന്ധി ഉണ്ടായപ്പോൾ അടിപതറാതെ മുന്നോട്ട് പോയിട്ടുള്ള ഒരു സഹോദരിയാണെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ട ഉച്ചയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നല്ല നിലയിൽ തന്നെ ഒരു വീട്ടിൽ ഭർത്താവിൻ്റെയൊക്കെ ആ ജോലി മാത്രം ശ്രദ്ധിക്കാതെ മറ്റു കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ മനസ്സുള്ളൊരു വ്യക്തിത്വമാണ്. അതുപോലെ പ്രിയപ്പെട്ട ഷിൻസി വിദ്യാർത്ഥിനിയായി പഠിച്ച് മിടുക്കിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ആളുകളിലൊക്കെ കാര്യം നോക്കുമ്പോൾ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.